അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് കറിയൊന്നും വേണ്ടാതെ കഴിക്കാൻ പറ്റണ നല്ലൊരു ടേസ്റ്റിയായ ഒരു റൈസാണ് കേട്ടോ. ഇപ്പോൾ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നുണ്ടാക്കി കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റിയാണ്, വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മളെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിൻ്റെ ശേഷം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെത്ര റൈസ് എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വേണം ചെറിയുള്ളി കുറച്ച് അരിഞ്ഞിട്ട് കൊടുക്കാൻ. അപ്പോൾ അത് ചെറിയുള്ളി തന്നെ വേണം കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കരുവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരുവിധം മൂത്ത് വരുന്നത് വരെ നന്നാക്കി ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെത്ര റൈസ് ഇടണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള എല്ലാം ഇട്ട് കൊടുത്താൽ മതി ആവശ്യത്തിനായിട്ട്. അപ്പോൾ ഞാൻ ചെറിയ കപ്പിന് ഒരു 1.5 കപ്പ് ചോറാണ് കേട്ടോ അതിനെടുത്തത്. അപ്പോൾ അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നന്നാക്കി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതിന് കറിയൊന്നും വേണ്ട കേട്ടോ, അത് വെറുതെ കഴിക്കാൻ പറ്റണ നല്ല ടേസ്റ്റിയായ ഒരു റൈസാണ്. ഇവിടേക്കൊക്കെ തൂമിച്ച ചോറ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതിന് വേണമെങ്കിൽ മുട്ട പൊരിച്ചതോ ചിക്കൻ പൊരിച്ചതോ മീൻ പൊരിച്ചതോ വേണമെങ്കിലൊക്കെ എടുക്കാം. ഇതൊന്നുമില്ലാതെയും കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.